സമയം ഇപ്പോൾ ഏകദേശം 9 മണിയായിട്ടുണ്ടാവും രാത്രി. അപ്പോൾ നമ്മളിങ്ങനെ പിള്ളേരുമായിട്ട് ഇങ്ങനെ വണ്ടിയെടുത്ത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കറങ്ങുമ്പോൾ ഭയങ്കരമായിട്ട് മന്തി ക്രേവിങ്. അപ്പോൾ മുന്നേ നമ്മൾ കഴിക്കാൻ പോയപ്പോൾ നമ്മൾ വീഡിയോസ് ഒന്നും എടുത്തില്ല. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് one of the best mandi സ്പോട്ടാണ്. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് മന്തി സ്പോട്ട്. അങ്ങനെ പറയാൻ കാരണമുണ്ട്. കാരണം നമുക്ക് ഒരുവിധാക്കുന്ന മന്തിയുടെ റൈസ് തീരെ പിടിക്കില്ല, കാരണം മടുക്കും. അങ്ങനെയുള്ളവർക്കുള്ള സ്പോട്ടാട്ടോ. അങ്ങനെ എനിക്ക് തീരെ മന്തി ഇഷ്ടമില്ലാത്ത ഒരാളാണ്. അങ്ങനെ ഇവിടെ ഒന്ന് ട്രൈ ചെയ്യാൻ പറഞ്ഞ് ട്രൈ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതെന്തുകൊണ്ടറിയില്ല. അങ്ങനെ നമ്മൾ പോകുന്ന സ്ഥലമാണ്. ആ സ്ഥലം നമ്മളിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ അതിനു മുന്നേ നമുക്ക് പിള്ളേരെല്ലാം ഒന്ന് കൂട്ടാൻ പോകണം, ബാക്കിയുള്ള പിള്ളേരെല്ലാം ഒന്ന് കൂട്ടാൻ പോകണം. അപ്പോൾ ഇന്നൊരു ചലഞ്ച് പോലെയാണ്. അപ്പോൾ നമ്മൾ പിള്ളേരെല്ലാം പറഞ്ഞത് അവിടെ അൺലിമിറ്റഡ് ആണ് കേട്ടോ റൈസ്. അതായത് 4 പേർക്ക് ഫുൾ മന്തി എടുത്തു കഴിഞ്ഞാൽ അൺലിമിറ്റഡ് ആയിരിക്കും. അതേപോലെ 5 പേരുണ്ടെങ്കിൽ അൺലിമിറ്റഡ് കിട്ടില്ല. 5 പേരുണ്ടെങ്കിൽ ഒരു ഫുൾ മന്തിയും ഒരു ക്വാർട്ടർ മന്തിയും കൂടി മേടിച്ച് കഴിഞ്ഞാൽ അൺലിമിറ്റഡ് കിട്ടും. ബട്ട് അങ്ങനെയുള്ളപ്പോൾ നമുക്ക് മാക്സിമം മുതലാക്കണമല്ലോ. ആ മുതലാക്കുന്ന കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളിപ്പോൾ ഇന്ന് പോകുന്നത്. ഒരു 4 പ്ലേറ്റെങ്കിലും എക്സ്ട്രാ മേടിക്കുന്നുള്ള ഒരു വാശിയിൽ നമ്മൾ പോകാൻ പോകുന്നത് അങ്ങോട്ടേക്ക്.
ഞാനിങ്ങനെ നോക്കുമ്പോൾ ഏതോടി പിള്ളേർ, ഞാൻ കുറെ പിന്നെ അനക്ക് കത്തിയ.
ഇഷ്ടംപോലെ ആളുണ്ട്.
മേലൊരു യുദ്ധമായിരിക്കും കേട്ടാ. ഓരോരുത്തൻ രണ്ട് കൈ കൊണ്ടല്ലേ തിന്നുന്നുണ്ട്.
എന്തിനു രാജാ? അറുപത് എടുത്തോടാ. നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അത് പൊതുവേ ഇവിടെ അങ്ങനെ തന്നെയാണ്. ഈ ഒരു നൈറ്റ് ആകുമ്പോഴത്തേക്ക് അത്രയും നല്ല തിരക്കായിരിക്കും ഇവിടെ. കാരണം ഒന്നാമത് അൺലിമിറ്റഡ് ആണ്. ഇതിൻ്റെ റൈസിൻ്റെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ചിക്കൻ്റെ ഇതായി കഴിഞ്ഞാലും അങ്ങനെയെല്ലാം അടിപൊളിയാട്ടാ. അപ്പോൾ പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് ചിക്കൻ പൊള്ളിച്ച മന്തിയാണ്. 840 റുപ്പീസാണ്. ഞാൻ ഇവിടുന്ന് പേഴ്സണലി ഇത് മാത്രമേ ഞാൻ കഴിച്ചിട്ടില്ല, വേറെ ഒരു മന്തി പോലും കഴിച്ചിട്ടില്ല. കാരണം ഞാൻ ഒരിക്കൽ ട്രൈ ചെയ്തപ്പോൾ പിന്നെ എനിക്ക് വേറെ ഒന്നിലേക്കും പോകാൻ ഇതുവരെയായിട്ട് തോന്നിയിട്ടില്ല. കാരണം അത്രക്ക് എന്താ പറയുക, ഒത്തൻറ്റിക് ആയിട്ടുള്ളൊരു ടേസ്റ്റാട്ടോ ഇതിൻ്റെ ഒരു ഗ്രേവിയും അതിൻ്റെ ഒരു ആ ചിക്കൻ ഒരു കാന്താരി ഫ്ലേവറൊക്കെ ഇട്ടിട്ടുള്ള ഭയങ്കര സ്പൈസി ആയിട്ടുള്ളൊരു ഫ്ലേവർ ഇട്ടിട്ടുള്ളൊരു മന്തി എന്ന് പറയുന്നത്.
എത്ര പ്ലേറ്റ് എടുക്കും? 5 പ്ലേറ്റാ? എക്സ്ട്രാ 5 പ്ലേറ്റ് മേടിക്കും ഇനി. 5 പ്ലേറ്റ്, ഒരു ഫുൾ പ്ലേറ്റ് 5 എണ്ണോ? ഉറപ്പാ? ചെല്ലട്ട കുറച്ച് നാണക്കാരനാണ്. ഇങ്ങനെ പെമ്പിള്ളേരെ പോലെ കളിക്കുന്നത് ഇയാളുടെ. ചെല്ലട്ടെ ഇങ്ങനത്തല്ലേ മയണൈസ് വന്നു.
എല്ലാരും ടച്ച് പിടിക്കുന്നുണ്ട്. ലക്കുന്ന
എടി ടച്ച് പിടിക്കാത്തെ എടിയാടാ.
ഇതാണ് എല്ലാരും ടച്ച് പിടിക്കില്ല.
ആ കാണിക്ക്.
ചെല്ലട്ടൊക്കെ ടച്ച് പിടിക്കുന്നില്ല അവര്.
വെള്ള. ആ ഇല്ല, ടച്ച് പിടിക്കാത്തൊരു സാധനം പറ.
ടച്ച് പിടിക്കാറില്ല. ഫോണിന്റെ കോലം നോക്കിയാ.
ആ എടാ വീടിയാ അതെന്നാ?
ആ ഈ അടുക്ക്, ഈ അടുക്ക്.
ആ ആ ആ
ഇവന്റെ അഭിപ്രായം ഈലു ഐഫോണിൽ കഴിച്ചിട്ട് തോറ്റെ.
അതൊന്നല്ല ഇവിടെ വിഷയം. ടച്ച് പിടിക്കാത്തൊരു സാധനം കാണിക്ക്.
ടച്ച് ഇപ്പൊ ഇതാ ഇതാണ്ടാ.
എടാ എടാ ഇവിടെ ഞാൻ കാണിച്ചില്ല.
എടാ അതിയായ അത്
ഇതാ എടാ പൂസനടാ ഇവ. എടാ ഇവ പൂസനടാ. അറുക ഇതേപോലത്തെ 5 പ്ലേറ്റ് എക്സ്ട്രാ മേടിക്കൂ. പിന്നെ എന്നാ ഇനി ഉദ്ദേശിച്ചേ?
നമ്മള് മേടിക്കും.
ഇതിപ്പോ ഫസ്റ്റ് പ്ലേറ്റ്, ഇതേപോലത്തെ 5 എണ്ണം കൂടി ഇനി മേടിക്കൂ അൺലിമിറ്റഡ് റൈസിന്. ചെള്ളട്ട് എത്ര പ്ലേറ്റ് വന്നു?
ഒറ്റ വാക്കേ.
രണ്ട് രണ്ട്
ആ വേണ്ട വേണ്ട.
മയോണൈസ് എടുക്കാം.
കൺസിസ്റ്റൻസി.
ചാലഞ്ച് ഓണ. നീ വീഡിയോയിലെടുക്കുമ്പോൾ ചോറങ്ങ് പോകും കേട്ടാ.
ഇപ്രാവശ്യം കുറെ ചോറിനല്ലോ.
ഒന്നാമത്തെ പ്ലേറ്റ് കംപ്ലീറ്റ് ആകാൻ പോന്ന. അറുക തട്ടടാ.
Yes, of course, again.
ആ
ഒന്ന്
അങ്ങനെ ഫസ്റ്റ് പ്ലേറ്റ് 60 കംപ്ലീറ്റ് ആയി.
ഇതെല്ലാം വീഡിയോ വരുന്നുണ്ടേ. അറുപത് കത്തുക.
840 റുപ്യൻ്റെ മന്തി മുതലാക്കുന്ന പറയുന്നല്ലേ.
അല്ലാത്തേ ഉള്ളൂ.
രണ്ടാമത്തെ റൈസ് വന്നു. അറുമുഖൻ ഓൺ ഫയർ. അറുമുഖൻ എടുക്കടാ.
ഓർഡർ ആക്കണം. ഇപ്രാവശ്യം കണ്ടു സോനു. ചള്ളട്ടന്നെ എടുക്കടാ.
ഞാൻ ഇതടാ
ചള്ളട്ടൊക്കെ സൈസേ ഉള്ളൂപ്പാ, കേറുന്നില്ല അവന്.
കേറുന്നില്ല, സൈസേ ഉള്ളൂ. ഒരു കളി കളിക്കുന്ന സ്ഥലത്ത് നമ്മൾ നാല് കളി കളിക്കും.
ആറുമുഖം പറഞ്ഞ പോലെ രണ്ടാമത്തെ പ്ലേറ്റ് തുടച്ചു അടിക്കുന്നുണ്ട്.
ഫുൾ ഓൺ ഫയർ അറുമുഖൻ.
ഇനി എത്ര പോവും?
ഈ രണ്ട് പ്ലേറ്റ് കൂടി പോലെ
രണ്ട് പ്ലേറ്റും കൂടി.
ഇതേപോലത്തെ രണ്ട് പ്ലേറ്റും കൂടി പോവും.
പറ.
പറ.
സുഖമായിട്ട് പോകും. മയോണൈസ് പറ.
മൂന്നാമത്തെ സെറ്റ് അറുമുഖ എന്നെ കൊണ്ട് ആവൂടാ. ഇനി രണ്ട് സെറ്റ് ബാക്കിയാ.
എന്തായാലും
തീർത്തിരിക്കും.
അറുമുഖം സൈഡായി.
തുടങ്ങണം. അറുമുഖം ഇനി തുടങ്ങും, എന്നാലേ ഇത് തീരും.
ഇതാ ഇനി കോരിയിട്ടാല് ഇനി കോരിട്ട പകുതി അങ്ങ് കഴിയും.
ഇനിയുണ്ട് രണ്ടെണ്ണോ.
ആ അങ്ങനെ അറുമുഖനെടുത്ത്
ഇതിന്റെ മസാല ഞാൻ എടുക്കണ്ടേ? ഓനറിയാ വീട്.
ഇതുപോലെ കൊറേ എടുക്കണം. ഇതുപോലെ ഇതെന്നാ ഇത്?
ഇതന്നെ ഇത് ആരത്ര
ഇതെന്താ ഇത്?
അങ്ങനെ അറുമുഖ പിന്മാറി.
അഞ്ച് പ്ലേറ്റ് വെച്ച് ഇതിന്റെ പകുതി നിന്നു.
ഇതാ മന്തി ബാക്കി.
ഞാൻ 5 പ്ലേറ്റ് തന്നെ, 5 ഈ പ്ലേറ്റ്.
5 ഈ പ്ലേറ്റ് തിന്നല്ല, ഈ പ്ലേറ്റ് എക്സ്ട്രാ 4 എണ്ണം ടോട്ടൽ തിന്നാൽ.
ആന ഇരുന്ന എഴുതിയിട്ടുണ്ട്.
ചെരിഞ്ഞിട്ടുണ്ട് അറുമുഖം, ചെരിഞ്ഞിട്ടുണ്ട് അറുമുഖം.
ഒറ്റ ചേർന്ന്
ഇത് ഫുള്ളിഞ്ഞ് തിന്നണം, ഇത് മൊത്തം.
ഇത് ഇഞ്ഞിന്നോ? അങ്ങനെയാണ് ഇതിന്റെ കുറച്ച് ഇത് കംപ്ലീറ്റ് ആവും.
ആ ലാസ്റ്റ് ഇതെനിക്ക് നേരെ ഇത് ഈ പ്ലേറ്റ് അങ്ങനെ അവിടെ വെക്കുക, മയണൈസ് കൂട്ടി വെക്കുക, ഒറ്റ തിന്നല്.
ചാത്തിന് കൂടിയാലേ
1/2 കംപ്ലീറ്റ് ആവും. ഞാൻ പഠിച്ചു, ഞാൻ പഠിച്ചു.
ബാക്കി ഞാൻ
ഇനി ഇത് വലിക്കും. അപ്പോഴത്തേക്ക് ഞാൻ എനിക്ക് ഒരു അല്പം പഠിച്ചു.
വരി വരി വരി, ഇതാ മൊത്തം വരി. പോട്ടെ പോട്ടെ പോട്ടെ,
അതൊന്ന് കട്ടായിക്കോട്ടെ.
കട്ടാക്കൊന്നുമില്ല.
ഓഫാക്കടാ സോറി, സോലു ഓഫാക്കടാ, സോലു ഓഫാക്കടാ. കഴിഞ്ഞില്ലേ?
അഞ്ച് കംപ്ലീറ്റ് ആക്കൂലേ?
ചലഞ്ച് ഏറ്റെടുക്കുമ്പോ അത് തീർപ്പാക്കാനുള്ള വേണം കേട്ടോ. തന്റെ ഇടം വേണം.
അങ്ങനെ ഗായ്സ് അറുമുഖം പിന്മാറി. എത്ര പ്ലേറ്റ് ഉണ്ടായിരുന്നത്?
നാലാമത്തെ പ്ലേറ്റില് മുമ്പി
നാലാമത്തെ പ്ലേറ്റ് നിർത്തി.
നാലാമത്തെ ഫിനിഷ് ചെയ്യാൻ വേണ്ടിക്കില്.
ഇതാ ഇവരെ മൂഞ്ചി. അടുത്ത എല്ലാ സൈഡായി. ഇത് തീർക്കും ഇനി.
ഞാൻ അങ്ങനെ വീഡിയോ എടുക്കറ്.
എന്നാ തീർത്താട്ടെ, തീർക്കിഞ്ഞി.
തീർക്ക് തീർക്ക്.
ഇനി ഇത് തീർക്കുവാ.
ഇതാ
ആ തീർക്ക് തീർക്ക്.
വീഡിയോ എടുക്കാൻ പാടില്ല.
ആ എന്താ തീർക്കപ്പാ തീർക്കപ്പാ.
ഡിപ്രഷൻ അടിച്ചു.
തീർന്നിട്ട് ഡിപ്രഷനായി.
നിന്നെടുക്ക കക്കൂസാക്കി നൂറ് നൂറ് തരും.
അറുമായി കുടിച്ചോണ്ട് അതേ വഴിക്ക്
അറുമുഖന്റെ ലാസ്റ്റ് ബൈറ്റ്. തിന്നടാ അറുമുഖ, പറ്റൂടാ, തിന്നടാ. അതുകൂടി അതുകൂടി കുത്തിക്കേറ്റ്.
അനക്കാവുന്നില്ല കേട്ടാ.
ഏ, ആവുന്നില്ല.
അനക്കാവൂ.
അറുമുഖ, അത് വലിച്ചങ്ങില്ല. ലാസ്റ്റ് ബൈറ്റ് തിന്ന് തിന്ന്. ആ ആ.
ഞാൻ തരും.
അറുമുഖന്റെ ലാസ്റ്റ് ബൈറ്റ്. ആ, തുടച്ചോടി തുടച്ചോടി.
ചിക്കൻ തിന്നാലും ഭാര്യ
അല്ല, ഛർദിക്കുക വേവിട്ടോ.
ഈ അക്ഷയേട്ടൻ വിളിക്കുന്നുണ്ടല്ലോ ഇതില്. ഹലോ, ആ.
അറുമുഖൻ ഇപ്പൊ ഔട്ടടിക്കുന്ന തോന്നുന്നു.
മട്ടറിന്റെ എവിടെയുണ്ട്? കൊടുക്കണ ചെപ്പിട്ടാ പോലെ കൊടുക്കാം അല്ലേ? ഇവിടെ മരിക്കാനായിട്ടല്ലേ ഞാൻ കൊടുക്കാം. എന്നാ.
പൈസ ഉണ്ടെന്നാണ്. സെറ്റല്ലേ സെറ്റല്ലേ? എത്രയുണ്ട്? കിണ്ണത്തായൂർ.
ഓട്ടോക്കാരൻ.
ഇവിടെ കേറി ഒരു ഷെയ്ക്കൊക്കെ പൊട്ടട്ടെ. അവിടെ കാറുകാരൻ പയ്യൊന്നും പറ്റില്ല. കാറിൽ പഠിച്ചിട്ട് ഓളിയെല്ലാം കൂടി പോകാൻ സോറി മേടിച്ചായി. വരുമ്പോ വണ്ടിന്റെ ടയർ ഏതാ പൂരാണ് ഏതാന്ന് ചേട്ടൻ.